മുഖ്യമന്ത്രി കുടുംബത്തോടൊപ്പം വിഴിഞ്ഞത്ത് പോയതാണല്ലോ ചില മാപ്രകൾക്ക് വല്ലാത്ത പൊള്ളലേൽപ്പിച്ചിരിക്കുന്നത്. ആ പൊള്ളലേറ്റ മാപ്രകളുടെ ഒരു ഇരട്ടത്താപ്പ് നിങ്ങളെ കാണിച്ചു തരാം. രണ്ട് ചിത്രങ്ങൾ ശ്രദ്ധിക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബം വിഴിഞ്ഞത്ത് സന്ദർശിക്കുകയും അതിൻ്റെ ഫോട്ടോ എടുക്കുകയും അവിടെ ഒരു വീഡിയോ ദൃശ്യം കാണാൻ കുടുംബത്തോടൊപ്പം ഇരിക്കുകയും അതിൽ വിസിൽ അധികൃതർ ഇരുന്ന് ഇതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് വിശദീകരിച്ചു കൊടുത്ത കാര്യങ്ങൾ കണ്ടിട്ട് എന്തെല്ലാം തരത്തിലുള്ള വളച്ചൊടിക്കലാണ് മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അപ്പോഴാണ് ദേ പഴയ മാധ്യമങ്ങൾക്ക് പൊള്ളലേൽക്കാത്ത, എന്നാൽ ആ ദൃശ്യങ്ങൾ കണ്ട് കോൾമയിർ കൊണ്ട് അവർ കുളിരണിഞ്ഞു നിന്ന ആ സന്ദർഭം നോക്കി. ഒന്ന്, അന്തോണിച്ചൻ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു ഗുണവും മണവുമില്ലാത്ത വ്യക്തിത്വം, പക്ഷേ അച്ചായനായിരുന്നു. അതുകൊണ്ട് മനോരമയുടെ ആ പ്രണയവും നോക്കിയേ. അദ്ദേഹത്തെ നോൺ വർക്കിംഗ് പ്രതിരോധ മന്ത്രി എന്ന് വേണമെങ്കിൽ പറയാം. ആ നോൺ വർക്കിംഗ് പ്രതിരോധ മന്ത്രിയുടെ കാലഘട്ടത്തിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത INS Vikrant വിമാനവാഹിനി കപ്പൽ നീറ്റിലിറക്കുകയാണ്. പ്രതിരോധ വകുപ്പ് രാജ്യത്തിൻ്റെ സുപ്രധാനമായിട്ടുള്ള ഒരു പ്രതിരോധ സാമഗ്രിയായിട്ടുള്ള INS Vikrant നീറ്റിലിറക്കുമ്പോൾ അത് കൊച്ചിയിൽ ആരാണ് നിർവഹിച്ചതെന്ന് നോക്കിയേ. തൊട്ടടുത്തൊരു സ്ത്രീ നിൽപ്പുണ്ട്.